കാമുകന്റെ സഹായത്തോടെ മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ ഭർത്താവിനെ കൊലപ്പെടുത്തി പതിനഞ്ച് കഷ്ണങ്ങളാക്കിയ യുവതിയുടെ വാർത്ത ഞെട്ടലോടെയാണ് ഇന്ത്യ മഹാരാജ്യം കേട്ടത്. ഉത്തർപ്രദേശിലെ മീററ്റിലാണ് കാമുകനായ സഹിലിന്റെ സഹായത്തോടെ മുസ്കാൻ റസ്തോഗി എന്ന യുവതി ഭർത്താവായ സൗരഭിനെ കൊലപ്പെടുത്തിയത്. മാർച്ച് നാലിനാണ് സൗരഭ് രജ്പുത്തിനെ കൊലപ്പെടുത്തിയത്. ഭക്ഷണത്തിൽ സെഡേഷൻ മരുന്നുകൾ കലർത്തി ഉറക്കിയ ശേഷം കത്തി ഉപയോഗിച്ച് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. പതിനാല് ദിവസങ്ങൾക്ക് ശേഷമാണ് മൃതദേഹം കണ്ടെത്തിയത്. ക്രൂരതയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കവേ ഞെട്ടിക്കുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മുസ്കാനും ആറു വയസ്സുകാരി മകൾക്കുമൊപ്പം ഡാൻസ് ചെയ്യുന്ന സൗരഭിന്റെ video സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. മകളുടെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് റെക്കോർഡ് ചെയ്താണ് video. ഇതിന് പിന്നാലെ ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു സൗരഭിന്റെ മരണം. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ സൗരഭ് മകളുടെ പിറന്നാൾ ആഘോഷിക്കാനായിരുന്നു നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു മുസ്കാനുമായുള്ള സൗരഭിന്റെ വിവാഹം. ഭാര്യയ്ക്കൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ ഇദ്ദേഹം ജോലി രാജിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒത്തുപോവാനാവാതെ വന്നതോടെ വീണ്ടും വിവാഹമോചനത്തെപ്പറ്റി ആലോചിച്ചിരുന്നു എങ്കിലും മകളെ ഓർത്ത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. എന്നാൽ വിവാഹബന്ധം തുടരാൻ തീരുമാനിച്ചത് സൗരഭിന്റെ മരണത്തിലേക്ക് കലാശിക്കുകയായിരുന്നു. ബുധനാഴ്ച കോടതിയിൽ ഹാജരാക്കിയ ഇവരെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.